മാർക്കോസ് സുവിശേഷം 5-ാം അധ്യായം 23-ാം വാക്യം. എൻ്റെ കുഞ്ഞുമകൾ അത്യാസനത്തിൽ ഇരിക്കുന്നു, അവൾ രക്ഷപ്പെട്ട് ജീവിക്കേണ്ടതിന് നീ വന്ന് അവളുടെ മേൽ കൈവയ്ക്കണമേ എന്ന് വളരെ അപേക്ഷിച്ചു. യേശുവിൻ്റെ അടുക്കൽ വന്ന് വീട്ടിലുള്ള രോഗിയായ മകളെ സൗഖ്യമാക്കാൻ അപേക്ഷിച്ചിട്ട് യേശു അവിടെ നിന്ന് പുറപ്പെടുന്നതിന് മുമ്പ് മകൾ മരിച്ചു എന്ന വാർത്ത കേൾക്കുന്ന പിതാവിനെയാണ് ഇവിടെ കാണുന്നത്. ഇദ്ദേഹം ഒരു യഹൂദ പള്ളിയുടെ ചുമതലക്കാരനാണ്. അക്കാലത്ത് യേശുവിനെ സാധാരണ ജനങ്ങൾ ഇഷ്ടപ്പെടുകയും അനുഗമിക്കുകയും ചെയ്യുന്നത് സാധാരണമായിരുന്നെങ്കിൽ മതപ്രമാണികൾ യേശുവിനെ അംഗീകരിക്കാൻ തയ്യാറായിരുന്നില്ല. എന്നാൽ അവരെപ്പോലെ ചിന്തിക്കാൻ തയ്യാറാകാത്ത ഒരു മനുഷ്യനായിരുന്നു ഈ പിതാവ്. മകളുടെ രോഗം മൂർധന്യാവസ്ഥയിലായപ്പോൾ സമൂഹത്തിലെ നിലയും വിലയും സ്ഥാനവും ഒന്നും യേശുവിനെ സമീപിക്കുന്നതിൽ നിന്ന് തന്നെ തടയാൻ നിന്നുകൊടുത്തില്ല. എന്നാൽ യേശുവിൻ്റെ അടുക്കൽ വന്ന് പ്രാർത്ഥിക്കുകയും ചെയ്തു. മകൾ മരിച്ചു എന്ന വാർത്ത കേൾക്കുകയും ചെയ്തു. തൻ്റെ മകളെ മാത്രമല്ല, അതോടൊപ്പം സമൂഹത്തിലെ സ്ഥാനവും പള്ളിയുടെ ചുമതലയും എല്ലാം നഷ്ടപ്പെടുന്ന അവസ്ഥയിലേക്ക് എത്തി കാര്യങ്ങൾ. ചിലർക്കെങ്കിലും ഇതിനോട് ഉപമിക്കാൻ കഴിയുന്ന ജീവിതാനുഭവങ്ങൾ തീർച്ചയായും കാണും. യേശുക്രിസ്തുവിനെ അനുസരിക്കാനും ആരാധിക്കാനും ഇറങ്ങി ഉള്ളതുകൂടെ നഷ്ടമായി തീർന്ന് സമൂഹമാകെ നിന്ദിക്കുകയും അപമാനിക്കുകയും ഒറ്റപ്പെടുത്തുകയും ബന്ധുക്കൾ പോലും ഉപേക്ഷിക്കുകയും ചെയ്തവർ. എന്നാൽ യേശുവിൻ്റെ അടുക്കൽ ചെല്ലാൻ, അവിടുത്തെ സന്നിധിയിൽ സങ്കടങ്ങൾ അറിയിക്കാൻ എടുത്ത തീരുമാനം ഒരിക്കലും തെറ്റല്ല എന്ന് വിശ്വസിക്കുന്നവരായാൽ ഉറപ്പായും അവിടുന്ന് നമ്മുടെ സ്ഥിതിക്ക് മാറ്റം വരുത്തും. അല്പം കാത്തിരിക്കേണ്ടി വന്നാലും പിന്മാറരുത്. അതുവരെ യേശു തൻ്റെ ശുശ്രൂഷയിൽ ചെയ്യാത്ത ഒരു മഹാത്ഭുതം തുടർന്നു ചെയ്യുന്നു. ആ മനുഷ്യനോട് കൂടെ അവരുടെ വീട്ടിൽ ചെന്ന് മരിച്ചുപോയ മകളെ ഉയർപ്പിച്ചു. ഏറ്റവും കയ്പുള്ള കഠിനമായ പ്രശ്നങ്ങളാൽ ഹൃദയമാഴത്തിൽ മുറിവേറ്റ് പിടയുമ്പോൾ ഏറ്റവും വലിയ അത്ഭുതങ്ങൾ ദൈവം നമ്മുടെ ജീവിതത്തിൽ ചെയ്യുമെന്ന് ഉറപ്പാണ്. ഭയപ്പെടാതെ വിശ്വസിക്കുക മാത്രം ചെയ്യുക എന്ന് പള്ളിപ്രമാണിയോട് യേശു പറഞ്ഞ വാക്ക് നമ്മോടും പറയുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.